ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോ ഞായറാഴ്ചത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണേ. അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്നര ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്ക് പോവേന്ന്. അമ്മയോട് ഞാൻ ഇന്നലെ വിളിച്ചു പറഞ്ഞിനി വീട്ടിലേക്ക് വരും, ചോറെല്ലാം ആടുന്നുണ്ണ, ഞാനിടുന്നൊന്നും ആക്കുന്നില്ല, നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ അങ്ങനെയല്ലേ. അപ്പോൾ അമ്മക്കൊരു കുടികൂടലുണ്ട് എന്ന് പറഞ്ഞിനി. അപ്പോൾ അമ്മ കുടികൂടലിന് പോവും, നിങ്ങൾ വന്നോ, ഞാൻ ചോറും കറിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ടാവും അങ്ങനെല്ലാം പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം തന്നെ ഇങ്ങോട്ട് തിരിച്ചും വരണം. അതുകൊണ്ട് പിന്നെ അവിടെ നിൽക്കുന്നോ ഒന്നുമില്ല. അപ്പം അമ്മേരെ കൈ കൊണ്ടില്ലേ ചോറ്, പിന്നെ ആക്കാനില്ല മടിയും, അതും പറയാം. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഒരു എട്ട് കിലോമീറ്റർ ദൂരെയല്ലേ. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും മാറ്റില്ലൊന്നുമില്ല. വേറെ എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിൽ മാത്രമേ നല്ല ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇടൂ. ഇല്ലെങ്കിൽ വീട്ടിൽ നിന്നിരുന്ന കോലത്തിൽ തന്നെ അങ്ങ് കയറി വരും. അപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ കുറേ തന്നെ ഇതാ കുറേ കല്ലും കാര്യങ്ങളെല്ലാം നിരത്തിയിട്ടുണ്ട്. ഏട്ടൻ എന്തോ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മ വരുന്ന വഴിക്ക് കട്ട്ലറ്റ് വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അതെല്ലാവരും ഓരോന്ന് കഴിച്ചു. അതിന് ശേഷം മീൻ പൊരിക്കാൻ വേണ്ടി വെച്ച്. അമ്മ കല്യാ സോറി കുടികൂടലിന് പോയിട്ടാ, കല്യാണം എന്നാ പറയുന്നത്, കുടികൂടലിന് പോയി. അപ്പോൾ പോകുമ്പോഴൊക്കെ അമ്മ സാമ്പാറും കാര്യങ്ങളെല്ലാം ആക്കി വെച്ചു, ചോറും എല്ലാം ആക്കി വെച്ചു. മീൻ ഇതോ മുറിച്ച് പെരക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പം ഞാനത് പൊരിക്കുകയാണ്. ഏട്ടൻ ഇവിടെ നല്ല പയറുപ്പേരി ആക്കുന്നുണ്ട് കേട്ടോ. അമ്മ പറഞ്ഞു ഏട്ടൻ്റെ പയറുപ്പേരി നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ ഏട്ടൻ്റെ വകയാണ് ഇന്നത്തെ പയറുപ്പേരി. അമ്മ പോകുമ്പോൾ നല്ല ചക്കക്കലണ്ടിലിട്ട് സാമ്പാർ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ സാമ്പാറും മീൻ പൊരിച്ചതും വറവെല്ലാം കൂട്ടി നമ്മൾ ചോറെല്ലാം കഴിച്ചു. അപ്പോൾ ഇതാ അച്ചൂട്ടിനിടെ കളിക്കാൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്. തൊട്ടടുത്ത വീട്ടിലത്തെ മോനാന്നേ. അപ്പോൾ അവർ രണ്ടാളും ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. അന്നേരം ഏട്ടൻ എന്നെ കളിയാക്കുന്നുണ്ട്, ഇനി ഓരോന്നെടുത്തിട്ട് പോവാനില്ല കെണിയാന്ന് എന്നുള്ള രീതിയിൽ. അപ്പോൾ അമ്മ വിളിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിനി നമ്മളെ വടക്കുറത്തില്ലേ മാവ് ഇപ്രാവശ്യം നിറച്ച് പൂത്തിട്ടുണ്ട്, ആദ്യമായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ പൂക്കുന്നത്. അപ്പോൾ അത് ഞാൻ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഏട്ടനും ഇതാ പിള്ളേരും കൂടി ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. ഈടിയിലൊരു മാവിനെ ഏട്ടൻ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ടായിന്, ടയറും പഴയ കസേരയെല്ലാം വെച്ച് കെട്ടിയിട്ട് അങ്ങനെ. അപ്പോൾ അവരവിടുന്ന് കളിക്കുന്നുണ്ട്. ഞാൻ എപ്പോൾ വന്നാലും ഈടെ ഇരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സ്ഥലം. രാത്രി ഇവിടെ ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. രാത്രി ഇതിലും ഭംഗിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ തീയെല്ലാം ഇട്ട് രാത്രി ഇവിടെ കുറേ നേരം സന്ധ്യക്ക് ഇരിക്കും. പിന്നെ പകലായാലും ഇവിടെ അങ്ങനെ ചൂടില്ല. ഇവിടെ നിറയെ മരങ്ങളാണ്, കവുങ്ങാണ് ചുറ്റും. ഇവിടെ നല്ല തണുപ്പാണ്, നല്ല തണലുമാണ്. അപ്പം മക്കൾ വന്നാൽ നമ്മുടെ കവുങ്ങിനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഊഞ്ഞാലെല്ലാം അമ്മേടെ പഴയ സാരി കൊണ്ടെല്ലാം കെട്ടി അങ്ങനെയെല്ലാമാണ് ഇവിടെ വന്നാൽ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീട്ടിൽ വരാൻ. അപ്പം അമ്മേനെ ഏട്ടൻ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇവരിതാ അമ്മി അമ്മമ്മയും മക്കളും കൂടിയിട്ട് ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ. മുണ്ടച്ചക്ക ഉണ്ട്, അപ്പം അത് ജ്യൂസ് അടിക്കുകയാണ്. അപ്പം അമ്മ നമുക്ക് ജ്യൂസെല്ലാം കൊണ്ട് തന്നു. ഈ ഒരു വലിയ ഗ്ലാസ്സിലുള്ളത് മരുമോനെയാണ് കേട്ടോ. നമുക്കെല്ലാം കുഞ്ഞു ഗ്ലാസ്സാണേ. ഈടെ വന്നാൽ ഈടെ പ്രത്യേക പരിഗണന മരുമോനെയാണല്ല.
അപ്പം നമ്മിതാ ചെറിയ ഗ്ലാസ്സാണെങ്കിലും അമ്മയിൽ നിറച്ച് തന്നിട്ടുണ്ടേ. അപ്പം അതെല്ലാം കുടിച്ച് ഇനിയിപ്പോൾ ചക്കക്കണ്ടൽ പറിക്കണം. അപ്പം ചക്കക്കണ്ടൽ പറിക്കുക എന്നുള്ള മെയിൻ ഉദ്ദേശത്തിലാണല്ലോ നമ്മ വന്നിട്ടില്ല. അപ്പം നമ്മൾ ഇതെല്ലാം കുടിച്ച് നേരെ പ്ലാവിൻ്റെ കേട്ടെ. ഇവിടെ ഈ ഒരു പ്ലാവിനെന്ന് പറഞ്ഞാൽ നിറച്ച് ചക്കയുണ്ടാകും, കുഞ്ഞു ചക്കയാണ്. പക്ഷെ ച- ചുള കുറച്ചേ ഉണ്ടാവില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചക്ക. അപ്പം ഞാൻ കുറച്ചധികം പറിക്കുന്നുണ്ട്. ആ ഉപ്പേരി വെക്കാനും കറി വെക്കാനും എല്ലാമായി. പിന്നെ ചക്കക്കണ്ടൽ അച്ചാറാക്കണം. അപ്പോൾ അധികം മൂക്കാത്തത് നോക്കിയിട്ട് അമ്മ അച്ചാറിനും പറിച്ചു തന്നിട്ടുണ്ടേ. അപ്പം അച്ചൂട്ടൻ ഇന്ന് നമ്മളൊപ്പരം വരുന്നില്ല, നാളെ ലീവല്ലേ, റിപ്പബ്ലിക് ആയതുകൊണ്ട് ലീവാണ്. അപ്പം വൈകുന്നേരം നാളെ സനിച്ചേട്ടൻ അവനെ കൂട്ടാൻ വന്നോളാന്ന് പറഞ്ഞിട്ട് ആളവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഞാൻ നിൽക്കാത്തത് കൊണ്ട് ഒരു ഇതുണ്ടാവുന്നു, പക്ഷെ ഓന് ഒരു പ്രശ്നവുമില്ല കേട്ടോ. അങ്ങനെ നമ്മ ചക്കക്കണ്ടൽ, തേങ്ങ, അരി, നമ്മൾ അറിയാലോ നമ്മൾ വീട്ടിൽ പോയ ആടിയിലെ എല്ലാ സാധനങ്ങളും പറക്കി വലിച്ച് നമ്മൾ വരും. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ വീ- വീട്ടിലേക്ക് തിരിക്കുകയാണേ. അപ്പോൾ ഇത് അച്ചൂട്ടിന് ഒരു പ്രശ്നവും ഇല്ലാത്ത ആൾ നമുക്ക് ടാറ്റയെല്ലാം പറഞ്ഞ് ആ, അവിടെ നിന്നു. ആ, രാത്രി ഇനി ആ, കരയോ ഒന്നും അറിയില്ല, ഇല്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.